ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഒരു alfahm വാഴയിലയിൽ പൊള്ളിച്ച ഒരു ഷോപ്പിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് കുറേ വന്ന ഒരു സജഷനാണ് ഈ ഒരു സ്പോട്ടിൽ വന്നിട്ട് പൊറോട്ടയും അൽഫാമും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഇന്ന് ഈ ഒരു സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത് നമ്മുടെ porotta ക്യാപിറ്റലിൽ നിന്ന് നിക് നെയിമുള്ള നമ്മുടെ thrissur ജില്ലയിലെ പാവറട്ടിയിലാണ് കേട്ടോ, പാവറട്ടി കവലയിൽ. ഇന്നത്തെ വീഡിയോ ഈ ഒരു പൊറോട്ടയും അൽഫാമിനെയും കുറിച്ചിട്ടാണ്. So welcome to another video of Wander Bites and Adventure. കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ഷോപ്പ് ഇവിടെ ഉണ്ട്. ഇതിന് മുമ്പും ഞാനിവിടെ വന്നിട്ട് അൽഫാമും പൊറോട്ടൊക്കെ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. എന്തായാലും വീഡിയോ എടുക്കാൻ വരാൻ വേണ്ടിയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ സാധാ ഒരു നോർമൽ alfahm ആദ്യം നമ്മ ബാർബിക്യൂ ചെയ്തെടുക്കണ പോലെ ഗ്രില്ലിലിട്ടെടുക്കും. അതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലേക്ക് അവരുടെ സ്പെഷ്യൽ മസാല അങ്ങോട്ട് തേച്ചിട്ട് വീണ്ടും ഗ്രില്ല് ചെയ്തെടുക്കും. ആ വീണ്ടും ഗ്രില്ല് ചെയ്തെടുക്കണേലാണ് ഇതിൻ്റെ ടേസ്റ്റ് കിടക്കുന്നത്. മൊത്തത്തിൽ ഈ ഒരു ടേസ്റ്റ് ആ ഒരു രണ്ടാമത്തെ ഗ്രില്ലിലാണ് കിടക്കുന്നത്. നല്ല രീതിയിൽ ജ്യൂസി ആയിട്ടാണ് ഈ ഒരു alfahm നമുക്ക് കിട്ടുക. അതിൻ്റെ കൂടെ കുബൂസ് ഒരിക്കലും നിങ്ങൾ കഴിക്കരുത്, കഴിക്കരുത് എന്നല്ല, പക്ഷെ പൊറോട്ടയാണ് ഇവിടുത്തെ കോംബോ. ആൻഡ് ഇവിടുത്തെ പൊറോട്ടയ്ക്കും സ്പെഷ്യലാണ് കേട്ടോ. പാവറട്ടി കവല എന്ന് പറയുമ്പോൾ തന്നെ പൊറോട്ടയ്ക്ക് നല്ല പോലെ പേര് കേട്ടൊരു സ്ഥലമാണ്. ഡെയിലി ഇവിടുത്തെ ഷോപ്പിലൊക്കെ 1000, 1500, 2000 porotta വരെയൊക്കെ വിറ്റ് പോകാറുണ്ട്. നമ്മൾ വന്നിട്ടുള്ള ഷോപ്പിലും അത് തന്നെയാണ് സ്ഥിതി. നിങ്ങൾ ചോദിച്ചപ്പോൾ ഡെയിലി ഒരു 1500 പൊറോട്ടയുടെ ഉള്ളിലെങ്കിലും മിനിമം ഇവിടെ വിറ്റ് പോകാറുണ്ട്. ഇവിടുത്തെ പൊറോട്ടയും സ്പെഷ്യലാണ്, ഇവിടുത്തെ അൽഫാമും സ്പെഷ്യലാണ്. കുറേ അധികം ഫ്ലേവേഴ്സൊന്നുമില്ല, ഉള്ള ഫ്ലേവർ നല്ല രീതിയിൽ കൊടുക്കുന്നതാണ് ഇവിടുത്തെ സിസ്റ്റം. ഷോപ്പിൻ്റെ പേര് വരുന്നത് മിസ് പ്ലാസ, കവലയിലുള്ള മിസ് പ്ലാസ. ഇതറിയാത്ത പാവറട്ടിക്കാരും അടുത്തുള്ള പ്രദേശവാസികളൊന്നും ഉണ്ടാവില്ല. എന്നാലും ഞാൻ പറയാണ്, ഇവിടുത്തെ അൽഫാമും പൊറോട്ടയും അടിപൊളിയാണ് കേട്ടോ. നല്ല ജ്യൂസി അൽഫാമിൻ്റെ കൂടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള porotta കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. porotta കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് guruvayoor ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. guruvayoor 24 മണിക്കൂറും ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഒരു ജ്യൂസ് ഷോപ്പുണ്ട്. ഇതറിയാത്ത guruvayoor എന്നല്ല, chavakkad എന്നല്ല, പാവറട്ടി ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഈ ഒരു ഷോപ്പിനെ പറ്റിയിട്ട് അറിയാം. നിങ്ങളിവിടെ വന്നിട്ട് കുടിച്ചിട്ടുമുണ്ടാവും. പക്ഷെ എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് ഞാനിന്ന് ഈ ഒരു വീഡിയോ ആയിട്ടിടാണ്. guruvayoor പടിഞ്ഞാറേ നടയിലുള്ള രവീന്ദ്ര ഫ്രൂട്ട്സിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ വന്നാൽ കുറേ വെറൈറ്റി ഓഫ് ഫ്രൂട്ട്സ് ഉണ്ടാവും. നമ്മൾ ഏത് കുടിക്കുന്നുള്ള കൺഫ്യൂഷൻ നമുക്കുണ്ടാവും. എൻ്റെ ഇവിടുത്തെ പ്രൈസിംഗ് ഒക്കെ ഭയങ്കര റീസണബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളതുണ്ടാവും. ഞാനിവിടുന്ന് ഓൾമോസ്റ്റ് എല്ലാ ഫ്രൂട്ട്സിൻ്റെ ഷേക്സും ട്രൈ ചെയ്തിട്ടുണ്ട്. എന്നാലും വന്ന സ്ഥിതിക്ക് ഒരു 4 എണ്ണം കൂടി ഞങ്ങളെല്ലാവരും കൂടി ട്രൈ ചെയ്തു. ഡ്രാഗൺ ഫ്രൂട്ട് ട്രൈ ചെയ്തു, അനാറ് ട്രൈ ചെയ്തു, മാംഗോ ട്രൈ ചെയ്തു, അവക്കാഡോ ട്രൈ ചെയ്തു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. നല്ല തിക്നെസ്സിലാണ് ഇവിടുത്തെ ഷേക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും തിരക്കുണ്ടാവാറുണ്ട്. ആൻഡ് 24 മണിക്കൂറും തുറക്കുന്ന കാരണം നിങ്ങൾക്ക് എപ്പോൾ പോയാലും guruvayoor എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ഇവിടെ കയറി ജ്യൂസ് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സത്യം പറഞ്ഞാലൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണെന്ന് എനിക്കും അറിയാം. എന്നാലും മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ thank you, bye from Wander Bites and Adventure.